ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫ്രണ്ട് neck ബാക്കിലേക്ക് ഇറങ്ങി പോകുന്നതിന്റെ കാരണം എന്താന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് ഒരുപാട് പേർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഫ്രണ്ടിലെ neck ഇങ്ങനെ ബാക്കിലേക്ക് കയറി പോവുക, ബാക്കിലത്തെ neck ഇങ്ങനെ നന്നായിട്ട് ഇറങ്ങി വരും ചെയ്യും. അപ്പൊ ആ ഒരു പ്രോബ്ലം ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളതാണ്. അപ്പൊ അത് എങ്ങനെ മാറ്റിയെടുക്കാന്നുള്ളതും അങ്ങനെ വരാനുള്ള കാരണം എന്താന്നുള്ളതുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ ഇതിലേതെങ്കിലും ഒരു മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കാം ചിലപ്പോ അങ്ങനെ വരാനുള്ള കാരണം. അപ്പൊ അതൊന്ന് മാറ്റിയിട്ട് അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ക്ലിയർ ചെയ്തെടുത്താൽ ഒരുവിധം അങ്ങനെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പൊ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ മെയിൻ ആയിട്ട് ഫ്രണ്ട് neck ബാക്കിലേക്ക് ഇറങ്ങി പോകാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. ഷോൾഡർ ജോയിന്റ് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം ഇവിടെ ഇപ്പൊ ജോയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുക. ഈ ഒരു ജോയിന്റ് ചെയ്ത ഭാഗത്തിന്റെ കറക്റ്റ് ആ ഒരു ഭാഗത്ത് തന്നെയല്ലേ നമ്മുടെ സ്ലീവ് വെച്ച് കൊടുക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. അതായത് ഇപ്പോ ഇവിടെ ഞാൻ ഷോൾഡർ ജോയിന്റ് ചെയ്തെടുത്തിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഇതാണ് ഷോൾഡർ ജോയിന്റ് ചെയ്തെടുത്ത ഭാഗത്ത് ഇതിന്റെ കറക്റ്റ് സെന്റർ, അതായത് ഇതിന്റെ ആം ഹോൾ വരുന്നതിന്റെ കറക്റ്റ് സെന്റർ ഭാഗം ഇവിടെയാണ്. അവിടെ ഞാൻ ചെറിയൊരു കട്ടിട്ടിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിതില് ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. ഇതിപ്പോ ഇങ്ങനെ ഒരു സ്ലീവാണ്. ഈ സ്ലീവ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ഈ സ്ലീവിന്റെ കറക്റ്റ് സെന്റർ ഭാഗം, അതായത് സ്ലീവും നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ രണ്ട് വശവും ഒരുപോലെ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഇതിന്റെ ആം ഹോൾ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിന്റെ കറക്റ്റ് സെന്റർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ചെറിയൊരു നോച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ചെയ്യുന്നതാണല്ലോ അത്. അപ്പൊ ഈ ഒരു നോച്ചും ഈ ഷോൾഡർ ജോയിന്റ് ചെയ്ത ആ ഒരു ലൈന്, ഇവിടെ ഒരു ജോയിന്റ് ഉണ്ടാവുമല്ലോ, ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒരു പീസിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നു മാത്രം. ഈ ഷോൾഡർ ജോയിന്റ് ചെയ്യുന്ന ആ ഒരു ലൈനും ഈ ഒരു പോയിന്റും, അതായത് ഈ സ്ലീവിന്റെ കറക്റ്റ് ഈ ഒരു ഭാഗത്തിന്റെ സെന്ററും നമ്മുടെ ടോപ്പിന്റെ ഈ യോക്ക് ഭാഗത്തെ ഇതിന്റെ ഈ ആം ഹോളിന്റെ കറക്റ്റ് സെന്ററും ഒപ്പം വരുന്ന രീതിയിൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. കണ്ടല്ലോ, ഇതിങ്ങനെ ഒപ്പം വെച്ചിട്ട് നമ്മൾ ആദ്യം ഒരു വശത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് കംപ്ലീറ്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുന്നത്. അധിക വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അങ്ങനെ തന്നെയാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറയുന്നതും. എപ്പോഴും നമ്മൾ അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മളിത് ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് നമ്മൾ ഈ ഒരു ഷോൾഡറിന്റെ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കറക്റ്റ് തന്നെയാണ്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കിതിങ്ങനെ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. കണ്ടോ, ഈ ഷോൾഡറിന്റെ ഈ ഒരു ആം ഹോളും പിന്നെ അതേപോലെ സ്ലീവിന്റെ ആം ഹോളും കറക്റ്റ് മെഷർമെന്റിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചത്. അപ്പൊ പിന്നെ അത് നോക്കാനൊന്നുമില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരും. ഈ സ്റ്റിച്ച് ചെയ്ത് വരുന്ന ടൈമിൽ ചിലപ്പോ ദാ ഇവിടെ എത്തുമ്പോ നമ്മൾ ഈ നോച്ചിട്ട് കൊടുക്കുന്നത് ഇങ്ങോട്ടാണ് എത്തിയിട്ടുള്ളത്, ഈ ഒരു ഭാഗത്തേക്ക് അത് എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ അത് എന്ത് ചെയ്യും, ഒന്ന് നന്നായിട്ടൊന്ന് വലിച്ചു പിടിച്ചിട്ടൊക്കെ അങ്ങ് സ്റ്റിച്ച് ചെയ്യും. അങ്ങനെ ഏകദേശം ഈ ഒരു ഭാഗത്തേക്ക് നമ്മളത് എത്തിക്കും. അങ്ങനെ ചിലർ ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ ഇവിടെ നോച്ചിട്ട് കൊടുത്തിട്ടില്ല എന്ന് വിചാരിക്കുക. അതായത് ഈ ഒരു ഭാഗത്ത് നമ്മൾ നോച്ചിട്ട് കൊടുക്കാതെയാണ് നമ്മളിത് ഇതേപോലെയാണ് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന് വിചാരിക്കുക. ഇതിന്റെ സെന്റർ നമ്മൾ നോക്കിയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. നമ്മളിത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം, അതായത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ രണ്ട് ഭാഗവും കൂടി ചെക്ക് ചെയ്തു. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കറക്റ്റ് മെഷർമെന്റ് കിട്ടുന്നുണ്ടോ നോക്കി. അപ്പൊ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അപ്പൊ അതെന്തായാലും കറക്റ്റ് മെഷർമെന്റ് തന്നെയാണ്. ഇനിയിപ്പോ അത് സ്റ്റിച്ച് ചെയ്താൽ മതി എന്നുള്ള ലെവൽക്ക് നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ ഒരറ്റത്ത് നിന്ന് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരും. ഇങ്ങനെ ഒരറ്റത്ത് നിന്ന് നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോ ഈ ഒരു കറക്റ്റ് വരുന്ന ആ ഒരു നോച്ച് ഉണ്ടല്ലോ, അതായത് നമ്മളെ സ്ലീവിന്റെ സെന്റർ ഭാഗം ചിലപ്പോ ഈ ഒരു ഷോൾഡറിന്റെ സെന്റർ ഭാഗത്തിന് കറക്റ്റ് ആയിട്ടായിരിക്കില്ല വരുന്നത്. എന്നിട്ട് ഇത് നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോ ഇങ്ങോട്ടേക്ക് തികയാതെ വരും ചിലപ്പോ. ഇനിയിപ്പോ തികയാതെ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഭാഗം ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ ഒന്ന് വലിവ് വരുന്ന ഭാഗമാണ്. അപ്പൊ ഇതിങ്ങനെ വലിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ തയ്ക്കും. അങ്ങനെയൊക്കെ തയ്ക്കാറുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമിൽ നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്ന ടൈമിൽ അങ്ങനത്തെ കുറെ അബദ്ധങ്ങൾ നമ്മളെ കയ്യിൽ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം, തുടക്കത്തിൽ ചെയ്യുന്നവർ ഇങ്ങനെയൊക്കെ ചിലപ്പോ ചെയ്യാറുണ്ടാവും. കാരണം നമുക്കിത് എങ്ങനെയെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു രൂപം പടച്ച് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അല്ലാതെ അത് ക്ലിയർ ആയി വരണം എന്നുള്ളതാവൂല. ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഡ്രസ്സ് തയ്ച്ചെടുക്കണം, അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, സ്ലീവ് ഒക്കെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ശരിക്കും വരുന്നത് എന്താന്ന് വെച്ചാല് ഇതിൽ സംഭവിക്കുന്നത് ഈ ഒരു സ്ലീവിന്റെ സെന്ററും ഇതിന്റെ സെന്ററും ഒരുമിച്ച് വരില്ല. നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് പോകുന്ന ടൈമിൽ ഇത് ചിലപ്പോൾ കുറച്ച് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും നിൽക്കുക. മനസ്സിലായല്ലോ? ഈ ഒരു സ്ലീവിന്റെ ഈ ഒരു സെന്റർ ഭാഗം കുറച്ച്, അതായത് നമ്മുടെ ഷോൾഡറിന്റെ ആ ലൈനിൽ നിന്നും കുറച്ച് താഴേക്ക് വന്നിട്ടുണ്ടാവാം. മനസ്സിലായല്ലോ? കുറച്ച് താഴെ ഭാഗത്തേക്ക് വന്നിട്ട് ഇങ്ങനെയാണ് ഇത് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ലീവിന്റെ സെന്റർ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. മനസ്സിലായല്ലോ? ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സ്ലീവിന്റെ സെന്റർ കിടക്കുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഷോൾഡറിന്റെ ആ കറക്റ്റ് ഭാഗത്തേക്ക് ഈ ഒരു സ്ലീവ് വരാൻ വേണ്ടിയിട്ട് ഈ എന്ത് ചെയ്യും, ഈ neck ഇങ്ങനെ നീങ്ങി നീങ്ങി പോകും. കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ കയറി വരും ഈ ഒരു ഭാഗം. ഈ ഒരു സ്ലീവും അതോടുകൂടി ഇങ്ങനെ നീങ്ങും. അതായത് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമ്മളെ ഷോൾഡർ മുതൽ നമ്മളെ സ്ലീവിന്റെ അത് താഴെ വരെ, അതായത് കയ്യിന്റെ താഴെ അറ്റം വരെ നമ്മളെ ഈ ഒരു സൈഡിലുള്ള ആ ഒരു ഭാഗം ഉണ്ടാവല്ലോ, നമ്മളെ കയ്യിന്റെ സൈഡിലേക്ക് നമുക്ക് കറക്റ്റ് ആയിട്ട് ഈ ഒരു ഭാഗം വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ കൈ ഇങ്ങനെ തിരിയും.
മനസ്സിലായല്ലോ? കൈ ഇങ്ങനെ നമ്മളെ കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് കൈ നമ്മളെ ഇട്ട് കഴിഞ്ഞാലും അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് തിരിഞ്ഞു വരും. അപ്പോ ഈ ഒരു ഷോൾഡറിന്റെ ലൈൻ എന്ത് ചെയ്യും, കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ, അതായത് neck കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ കയറി വരും. നമുക്ക് എന്ത് ചെയ്യണം, ഈ പോയിന്റ് നമ്മുടെ ഷോൾഡർ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് വരണം. അപ്പൊ അതിന് വേണ്ടി ഇതിങ്ങനെ കുറച്ച് നീങ്ങും. അങ്ങനെ നീങ്ങുമ്പോൾ നമ്മുടെ neck എന്ത് ചെയ്യും, ഇങ്ങനെ കയറി വരും. മനസ്സിലായല്ലോ? അപ്പൊ ഈ neck ഇങ്ങനെ കയറും, ബാക്ക് neck നന്നായിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഇടുമ്പോ കുഴപ്പമില്ല, അതായത് നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ നോക്കുമ്പോ ആ നെക്കൊക്കെ കറക്റ്റ് ആണ് എന്ന് പറയും. പക്ഷെ കുറച്ച് ടൈം നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴേക്കിന് ഈ neck ഇങ്ങനെ കയറി കയറി വന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്നതിന്റെ മെയിൻ പ്രശ്നം ഈ സ്ലീവിന്റെ സെന്ററും ഷോൾഡറിന്റെ ആ ലൈന് വരുന്ന ആ സെന്ററും കറക്റ്റ് മെഷർമെന്റിൽ വരാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഈ ഒരു നോച്ചിട്ടിട്ട് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ അതിന്റെ കറക്റ്റ് സെന്റർ കട്ട് ചെയ്ത് അടയാളപ്പെടുത്തുക. ഇനി കട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഒരു മാർക്ക്, എന്തെങ്കിലും ഒരു ചോക്ക് വെച്ചിട്ട് ചെറിയൊരു മാർക്ക് കൊടുത്താലും മതി. എന്നിട്ട് ഇതും ഇതും കറക്റ്റ് സെന്റർ ആക്കി വെച്ചിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ സെന്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. മനസ്സിലായല്ലോ? ഈ സ്ലീവിന്റെ കറക്റ്റ് സെന്ററിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ താഴെ വരെ വരിക. അതിനുശേഷം നമ്മൾ ഡ്രസ്സ് ഇപ്പുറത്തേക്ക് മറിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ മറിച്ച് പിടിച്ചിട്ട് ഈ ഒരു ഭാഗത്തും നമ്മൾ അതേപോലെ തന്നെ ഈ സെന്ററിൽ നിന്നും തുടങ്ങിയിട്ട് ഇങ്ങനെ നമ്മൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അങ്ങനെ നമ്മൾ എന്തായാലും രണ്ട് ഭാഗത്തേക്കും സെന്ററിൽ തന്നെ തുടങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ സ്ലീവ്. ഇല്ലെങ്കിൽ അധിക പേർക്കും വരുന്ന ഒരു പ്രശ്നമാണ് ഈ neck ബാക്കിലേക്ക് കയറി പോകുന്നത്. പിന്നെ വേറൊരു പ്രശ്നം വരുന്നത് ചിലവർക്ക്, അതായത് നമ്മൾ ഈ മുതുകിന്റെ ഭാഗം വരുമല്ലോ, അത് അല്ലെങ്കിൽ ഈ ബാക്കിലേക്കുള്ള പുറകു വശത്തേക്കുള്ള ഭാഗത്ത് കുറച്ച് വിരിവ് കൂടുതലുള്ളവരുണ്ടാവും. അതായത് ഷോൾഡറിന്റെ ബാക്കിലോട്ട് കുറച്ച് വീതിയും കുറച്ച് തടിയും, ചിലർക്ക് ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് എന്താ പറയാ, കുറച്ച് ഇറച്ചി കൂടുതലുള്ളവരുണ്ടാവും. അതായത് നമ്മളെ ബാക്കിലേക്ക് കുറച്ച് വണ്ണം കൂടുതലുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക്, അതായത് അവർക്ക് ചിലർക്ക് ഫ്രണ്ട് കുറവായിരിക്കും, ബാക്കിലേക്ക് കുറച്ച് വീതിപ്പാട് വരുന്ന അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യും, ഫ്രണ്ടില് ഈ ഒരു ബ്രസ്റ്റ് സൈസ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ പതിഞ്ഞിട്ടായിരിക്കും കിടക്കുക, കുറച്ച് പതിഞ്ഞിട്ടായിരിക്കും. ബാക്കിലേക്ക് ഇങ്ങനെ ഇവിടേക്കൊക്കെ വിരിവ് കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് ഈ neck ഇങ്ങനെ ഇറങ്ങിപ്പോകും. അങ്ങനത്തെ പ്രശ്നം വരും. അപ്പോ അങ്ങനത്തെ പ്രശ്നമുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഷോൾഡർ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കിന്റെ കാളും 1 ഇഞ്ച് 1.5 ഇഞ്ച് അല്ലെ, 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചൊക്കെ ബാക്ക് നെക്കിന്റെ ഷോൾഡർ എന്ത് ചെയ്യാം, കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ബാക്ക് നെക്കിന്റെ ഷോൾഡർ കുറച്ച് കയറ്റി കട്ട് ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഞാൻ കട്ട് ചെയ്ത പോലെ കട്ട് ചെയ്യാനല്ല കേട്ടോ പറയുന്നത്. അതായത് ഇതിപ്പോ ഞാൻ ഒരേ ലെവലിൽ കട്ട് ചെയ്തതിന്റെ ഇതിങ്ങോട്ട് മാറ്റി കട്ട് ചെയ്തു എന്ന് മാത്രം. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മള് ഇപ്പൊ നിങ്ങൾ ഷർട്ടൊക്കെ തയ്ക്കുമ്പോ കണ്ടിട്ടില്ലേ, അതായത് ഫ്രണ്ട് neck നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് neck കട്ട് ചെയ്യുക. അപ്പൊ ഈ ബാക്ക് neck നമ്മൾ ഫ്രണ്ട് നെക്കിന്റെ മുകളിൽ അല്ല ബാക്ക് നെക്കിന്റെ മുകളിൽ നമ്മൾ ഈ ഫ്രണ്ട് neck ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിനേക്കാളും 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് കൂടുതൽ ഇതിന്റെ ഷോൾഡറിന്റെ ഈ ഒരു ഭാഗം എടുക്കുക. മനസ്സിലാകുന്നുണ്ടല്ലോ? ഷോൾഡറിന്റെ മുകളിലേക്ക് വരുന്ന ഭാഗം. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോ ഇങ്ങനെ മറിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരും.
മനസ്സിലായല്ലോ? ഇങ്ങനെ ആയിരിക്കും വരിക. അതായത് കുറച്ച് ഇറങ്ങിയിട്ടായിരിക്കും ഫ്രണ്ട് നെക്കിന്റെ ഈ ഒരു ഭാഗം കുറച്ച് ഇറങ്ങിയിട്ട് ഫ്രണ്ട് നെക്കിന്റെ മുകളിലേക്ക് ഈ ഷോൾഡർ ഇങ്ങനെ ഇറങ്ങി വരും. ഇങ്ങനെയായിരിക്കും നമ്മളിത് ഷോൾഡർ ജോയിന്റ് ചെയ്തതിന് ശേഷം ഉണ്ടാവുക. മനസ്സിലായല്ലോ? അപ്പൊ നമ്മളിതിന് സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഭാഗം ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ഒരു ഷോൾഡർ ലൈന്, അതായത് ഷോൾഡർ ജോയിന്റ് ചെയ്ത ഭാഗം, അപ്പൊ ആ ഭാഗത്തേക്ക് കറക്റ്റ് ആക്കിയിട്ടല്ല കേട്ടോ നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. അതായത് നമ്മളെ സ്ലീവ് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, സ്ലീവിന്റെ സെന്റർ നമ്മൾ കറക്റ്റ് പിന്നെ ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് നോച്ചിട്ട് കൊടുത്തിട്ട് ഇതിന്റെ സെന്റർ നമ്മൾ കണ്ടുപിടിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ സെന്റർ എവിടെയാന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം, നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക, ഫ്രണ്ടിലേക്ക് കുറച്ച് ഇറങ്ങിയിട്ടായിരിക്കും ഈ ഒരു ഷോൾഡറിന്റെ ഭാഗം കിടക്കുന്നുണ്ടാവുക. പക്ഷെ ഇവിടെയല്ല നമ്മുടെ അതായത് കറക്റ്റ് സെന്റർ വരുന്നത്. അപ്പൊ ഈ സെന്റർ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ തുണിയുടെ ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും, അതായത് കറക്റ്റ് നമ്മുടെ ചെസ്റ്റ് വരുന്ന ഈ ഒരു ചെസ്റ്റിന്റെ മെഷർമെന്റ് ഇവിടെയാണല്ലോ നമ്മൾ അടയാളപ്പെടുത്തുക. ഈ ആം ഹോളിന്റെ ഈ അറ്റം നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇത് ഇവിടെ ആയിരിക്കും ജോയിന്റ് വരിക. ജോയിന്റ് കുറച്ച് ഇറങ്ങിയിട്ടായിരിക്കും നിൽക്കുക. പക്ഷെ നമ്മുടെ ഈ ഒരു ആം ഹോളിന്റെ സെന്റർ എന്ന് പറയുന്നത് ബാക്ക് വശത്തെ പീസിന്റെ കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങിയിട്ടായിരിക്കും അതിന്റെ സെന്റർ വരുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇവിടെയാണല്ലോ ഇതിന്റെ സെന്റർ വരുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ ഇവിടെയാണ് ഇതിന്റെ സെന്റർ വരുന്നത്. പക്ഷെ നമ്മുടെ ഷോൾഡർ ജോയിന്റ് വന്നിരിക്കുന്നത് എവിടെയായിരിക്കും? നമ്മുടെ ഫ്രണ്ട് പീസിന്റെ കുറച്ച് താഴേക്ക്, ഷോൾഡറിന്റെ അവിടെ കുറച്ച് താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഫ്രണ്ട് പീസിലായിരിക്കും ഈ ജോയിന്റ് വരിക. പക്ഷെ ആ ജോയിന്റിലല്ല നമ്മൾ ഇത് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിന്റെ സെന്റർ കണ്ടുപിടിക്കുക, എന്നിട്ട് ആ സെന്ററിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഇത് വെച്ച് കൊടുക്കുക, സ്ലീവ് വെച്ച് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. അപ്പോഴും നമ്മൾ തയ്ക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഷോൾഡറിന്റെ ജോയിന്റും ഈ സ്ലീവിന്റെ ജോയിന്റും കറക്റ്റ് ആക്കിയിട്ട്, അതായത് ഇതിന്റെ സെന്ററും ഇതിന്റെ സെന്ററും കറക്റ്റ് ആക്കി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു വശത്തേക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് വീണ്ടും നമ്മൾ സെന്ററിൽ നിന്ന് അപ്പുറത്തെ വശത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ബാക്കിലേക്ക് നല്ല വലിവ് വീതിയൊക്കെ കൂടുതലുള്ളവർക്ക് എന്ത് ചെയ്യും, ഇതൊന്നിങ്ങനെ കയറി നിൽക്കും. ഈ സ്ലീവ് ഒന്ന്, സ്ലീവ് അല്ല, ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്നിങ്ങനെ ഇറങ്ങിയാലും ഈ neck വല്ലാണ്ട് കയറി പോകൂല. മനസ്സിലായല്ലോ? കാരണം നമ്മളെ നെക്കിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരുപാട് നമ്മൾ ലെങ്ത് എടുത്തിട്ടുണ്ട്. ആ ഒരു ലെങ്ത് എടുത്തത് കൊണ്ട് തന്നെ ഈ neck ഇങ്ങോട്ട് കയറുന്ന പ്രശ്നം ഉണ്ടാവില്ല. കാരണം നമുക്ക് ഇവിടെ വീതി കൂടുതലാണല്ലോ നമ്മുടെ ബാക്കിലേക്ക്. അപ്പൊ ആ വീതി കൂടുതലാവുക കാരണം നമ്മൾ ഷോൾഡറും കുറച്ചധികം ബാക്കിത്തെ പീസിന് മാത്രം ഷോൾഡർ കൂട്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ചിലപ്പോ ചിലർക്ക്, അതായത് ബാക്കിലൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അതായത് ബാക്കിൽ വണ്ണ കൂടുതലോ വീതി കൂടുതലോ മുതുകിന് വീതി കൂടുതലോ ഒന്നുമില്ല. പക്ഷെ ചിലർക്ക് എങ്ങനെ ഉണ്ടാവും, ബ്രസ്റ്റ് സൈസ് ചിലപ്പോ കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകും. ചില ടൈമിൽ അങ്ങനെ വരും. അങ്ങനെ വരാറുള്ളവർക്ക് എന്ത് ചെയ്യാ, ഇങ്ങനെ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ചെറിയ ഡാട്ട് അടിച്ചു കൊടുക്കൂലേ. അതായത് ചിലര് ഇതിന് ഇത് പറയാറുണ്ട്, ടെക്ക് ഇട്ട് കൊടുക്കാന്ന് പറയലുണ്ട്. പക്ഷെ അത് ടെക്കല്ല, നമ്മളിതിന് ഡാർട്ട് അടിക്കുക കേട്ടോ പറയാ. ഇവിടെ ഇങ്ങനെ ചെറിയ ഡാർട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു ഇവിടെ നമുക്കൊരു ഷേപ്പ് കിട്ടും. അതായത് നമ്മുടെ ചെസ്റ്റിന്റെ ആ ഭാഗത്ത്, നമ്മുടെ ബ്രസ്റ്റ് വരുന്ന ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു ഷേപ്പിൽ നിൽക്കും. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെറിയ ഡാർട്ട്, രണ്ട് ഡാർട്ട് ഈ രണ്ട് സൈഡിലും നമുക്ക് കൊടുത്താൽ ഇവിടത്തേക്ക് ഒരു പിടുത്തം ഉണ്ടാവും. നമ്മുടെ വേസ്റ്റിന്റെ ആ ഭാഗത്തേക്ക് ഒരു പിടുത്തം ഉണ്ടാവും, ചെസ്റ്റിന്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും ചെയ്യും. അപ്പൊ നമുക്ക് എന്താവും, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഈ ചെസ്റ്റിന്റെ മുകളിലൂടെ അങ്ങോട്ട് ബാക്കിലേക്ക് ഇത് കയറി പോകാനുള്ള ആ ഒരു ടെൻഡൻസി കുറയും. മനസ്സിലായല്ലോ? അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതും ഒരു പരിധി വരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ കയറി പോകുന്നു എന്നുള്ള പ്രശ്നമുള്ളവർക്ക് ഞാൻ ആദ്യം പറഞ്ഞ പ്രശ്നങ്ങൾ ഒന്നും വരാതെ, അതായത് നിങ്ങൾ സ്ലീവ് ജോയിന്റ് ചെയ്യുന്നതൊക്കെ കറക്റ്റ് തന്നെയാണ്, പക്ഷെ എങ്കിലും കയറി പോകുന്നുണ്ട് എന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഡ്രസ്സിന്റെ ഫ്രണ്ടില് ഇതേപോലെ ചെറിയ രണ്ട് ഡാർട്ട് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ഷേപ്പിൽ നിൽക്കുകയും ചെയ്യും. ഇവിടത്തേക്ക് ഒരു പിടുത്തം പോലെ ഉണ്ടാവും, നമ്മുടെ വേസ്റ്റിന്റെ അവിടേക്ക് കറക്റ്റ് ആയിട്ടൊന്നും ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. അതുകൊണ്ട് ഈ ഫ്രണ്ട് neck ബാക്കിലേക്ക് ഇറങ്ങി പോകൂല കേട്ടോ. അങ്ങനെ ഒരു പരിധി വരെ നമുക്കത് തടയാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ള ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അവരും അതുപോലെ ചെയ്ത് നോക്കട്ടെ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇതുപോലത്തെ അടിപൊളി ടിപ്സ് ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.